ചെയർമാനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പുതിയ ചെയർമാനെ
ചെയർമാനാണല്ലോ നിങ്ങൾ തന്നെ പുറത്താക്കുന്നത്.
അങ്ങനെ വാക്ക് പാലിച്ചില്ലെങ്കിൽ അത് ദേവേന്ദ്രനാണേലും ഇങ്ങനെയല്ലേ പാർട്ടിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
പാർട്ടി സെറ്റ് പോകണം, അതേ ഉള്ളൂ. പക്ഷെ അത് മുതലാക്കാൻ വന്ന് പിന്നെ അവരെന്തുകൊണ്ട് വോട്ട് ചെയ്യാൻ?
അല്ല, ഇതൊരു രാഷ്ട്രീയ ധാർമ്മികതയാണ്. ഇങ്ങനെ സ്വന്തം ചെയർമാൻ സ്വന്തം പാർട്ടിക്കാരനെ പുറത്താക്കുന്നത്. രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാം, സംഘടനാപരമായ നടപടികളിലേക്ക് നീങ്ങാം. കൗൺസിൽ ഹാളിൽ അല്ലെങ്കിൽ ഒരു ഫ്ലോറിൽ ഇങ്ങനെയാണോ?
അല്ല, ഫ്ലോറിൽ അല്ല, പിന്നെ
അമ്മയെ തല്ലുന്ന മക്കളില്ലേ, നമുക്ക് ന്യായമുണ്ട് അതിന്. ഒരു പാർട്ടിയുടെ നിബന്ധനകളും ചട്ടങ്ങളും ചട്ടക്കൂടിലായിരിക്കട്ടെ ഏത് നേതാവും. ചിഹ്നവും പാർട്ടിയില്ലാതെ ഒരാൾ നേതാവ്.
പാർട്ടി തലത്തിൽ നടപടിയല്ലേ വേണ്ടത്?
ഏതോ?
അത് പാലിക്കപ്പെടുന്നില്ല.
ഇതിപ്പോ നിലവിലിപ്പോ ഈ അവിശ്വാസം ഇങ്ങനെ കൊണ്ട് നമ്മളെ ഏത് വെട്ടിലാക്കുന്ന രീതിയിലാണ് അവർ ചെയ്തത്. ഇവിടെ ഭിന്നിപ്പുണ്ടാക്കുക അവര് ഇതിന് കുറച്ചു പേര് മാറി നിൽക്കും, അല്ലെങ്കിൽ കുറച്ച് ഭിന്നിപ്പാ. പക്ഷെ ഈ 14 പേര് ഒറ്റക്കെട്ടാന്നുള്ള
ഷാജി തിരുത്തലോട് ആർക്കും വിരോധമില്ല.
സിപിഎമ്മിന്റെയും കേരള കോൺഗ്രസ് സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾ സമ്മതമുണ്ടായിരുന്നു നിങ്ങൾക്ക് ഈ ഒരു നടപടി?
ഏത്? ഒരു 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 സ്വതന്ത്രം കൊണ്ടിരുന്ന ഞങ്ങൾ കൗൺസിലേഴ്സ് മാത്രം ചിന്തിച്ചാൽ മതിയല്ലോ. അതിനകത്ത് വേറെ കാര്യമില്ലല്ലോ. സ്വതന്ത്രം കൊണ്ടിരുന്ന അവിശ്വാസം
സംസ്ഥാന നേതൃത്വത്തിന് അനുമതി ഉണ്ടായിരുന്നു നിങ്ങൾക്ക്?
ഒറ്റക്കെട്ടല്ലേ? ഇവിടെ LDF ഒറ്റക്കെട്ടാ.
കേരള കൗൺസിൽ ചെയർമാനാണ്. സ്വാഭാവികമായിട്ടും പാർട്ടി മേൽ ഘടകങ്ങളോ നേതൃത്വമോ ഇക്കാര്യം അറിഞ്ഞിരുന്നു. നിങ്ങൾ
അറിഞ്ഞിരുന്നു, എല്ലാവർക്കും അറിയാം. എല്ലാവരും
രണ്ടാഴ്ച നിരന്തര സമ്പർക്കത്തിലാണ്.
ഈ പറഞ്ഞ പോലെ സമയം കൊടുത്തിരുന്നു.
11 മണി വരെ അദ്ദേഹത്തിന് സമയം കൊടുത്തിരുന്നു.
ഇന്ന് 11 മണി വരെ. അത് പാലിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവത്തോട്ട് ഇങ്ങനെ വന്നത്. പക്ഷേ ഇതിനെ എന്തോ അത് അത് പോയിട്ട് വന്നില്ല. പക്ഷേ നമ്മുടെ LDF 14 പേര് ഒറ്റക്കെട്ടായില്ലേ? ഇതിൽ പിന്നിപ്പ് വന്നാലാണ്
നാണക്കേടല്ലേ?
ഈ ചെയർമാനെതിരെ നടപടിയെടുക്കുകയാണ്.
ആര്? അത് പാർട്ടി ഞങ്ങളുടെ കൂടെ ഉള്ള ആളാണ്. ഇതാണ് അത് പാർട്ടിയുടെ
LDFന് തന്നെ ഒരു നാണക്കേടല്ലേ? LDFന് തന്നെ ഒരു നാണക്കേടല്ലേ? LDFന് ഒരു നാണക്കേടല്ലേ? UDF
അവിശ്വാസം കൊണ്ടുവന്ന ഒരു അവിശ്വാസത്തിൽ ഒപ്പിടാൻ മാറി നിൽക്കുന്ന കേരള ചരിത്രത്തിൽ ആദ്യം സംഭവിക്കും. ഒരാൾ അവിശ്വാസം കൊണ്ട് പറയാം, ഞങ്ങൾക്ക് എന്റെ കാരണം പറഞ്ഞില്ല, പുള്ളി ഇങ്ങ് വന്നിട്ടില്ല, പുള്ളി ഇങ്ങ് വന്നിട്ടില്ല. അവർ പറയാം. ഇതിപ്പോ ഒരു UDF
നിങ്ങൾക്ക് അതിനകത്ത് പങ്കെടുക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക്
എങ്ങനെ അവിശ്വാസം നടക്കാതിരിക്കുന്നത് എങ്ങനെ?
അതല്ല, ഈ അവിശ്വാസത്തിന്റെ പ്രസക്തി നിങ്ങൾ മനസ്സിലാക്കണം. അതായത് കരാർ
കരാർ പ്രകാരം ഒരിക്കലും അവിശ്വാസം കൊണ്ടുവന്ന 6 മാസം കഴിഞ്ഞേ കൊണ്ടുവരാൻ പറ്റും. അത് കാണിക്കാനാണ് മനഃപൂർവ്വമായിട്ട്.
കരാർ പ്രകാരം എല്ലാവർക്കും അറിയാം, പാലാ നഗരസഭയിലെ LDFന്റെ ഭരണ സ്ഥാനമാനങ്ങൾ സംബന്ധിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നു. ആ വ്യക്തമായ ധാരണ പ്രകാരം എല്ലാവരും കൃത്യസമയത്ത് രാജിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാലാക്കാർക്കും കേരളത്തിലുള്ളവർക്കും മുഴുവൻ അറിയാം, ഫെബ്രുവരി 2-ന് ഈ മുനിസിപ്പൽ ചെയർമാൻ രാജിവെക്കേണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താ, പ്രതിപക്ഷത്തിന് ഈ പറഞ്ഞ രീതി ഇദ്ദേഹത്തോട് ഭരണപരമായ കാര്യങ്ങൾ അവിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ ഒരു 6 മാസം മുമ്പ് അവിശ്വാസം കൊടുക്കണ്ടായിരുന്നോ? കൊടുത്തില്ല. എന്തുകൊണ്ടാണ് ഇദ്ദേഹം രാജിവെക്കുന്ന ഒരാഴ്ചക്ക് മുമ്പ് അദ്ദേഹം കൊടുക്കാൻ കാരണം എന്താ? ആ കൊടുക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തെ നിലനിർത്തുക. കാരണം അവർക്ക് 9 പേരേ ഉള്ളൂ. അവിശ്വാസം പാസ്സാകണേ 14 പേര് വേണം. ആ 14 പേര് കിട്ടിയാലാത്തതുകൊണ്ട് അവിശ്വാസം പാസ്സാകില്ലെന്നും അങ്ങനെ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിലനിർത്തുക എന്ന് പറയുന്ന അവരുടെ ഉദ്ദേശം. കാരണം അങ്ങനെ നിലനിർത്തിയാൽ പിന്നീട് 6 മാസം കഴിഞ്ഞ് അവിശ്വാസം കൊണ്ടിരുത്തുള്ളൂ. ആ യാഥാർത്ഥ്യമുള്ളത് കൊണ്ട് അദ്ദേഹത്തെ ഈ അങ്ങനെ രീതി ഉപയോഗിച്ച് ഈ ഭരണകക്ഷിയിൽ ഒരു ഭിന്നത ഉണ്ടാക്കുക. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒറ്റക്കെട്ട CPM, CPI 9, 10, എല്ലാ 14 കൗൺസിലർമാരും ഒറ്റക്കെട്ട. ഒന്ന് ആലോചിച്ച് നോക്കി, എവിടെയെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ സാധാരണ ഒരു അവിശ്വാസം വരുമ്പോൾ ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് അപ്പുറം കാണും? ഇല്ലല്ലോ. ആ യാഥാർത്ഥ്യം. പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയ വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമില്ല. ഉണ്ട് 9 പേര് അവിശ്വാസം കൊടുത്ത 9 പേര്, അവിശ്വാസ പ്രമേയത്തിന് 9 പേർക്ക് ഒരു ദിവസം കൊണ്ട് അവരുടെ വിശ്വാസമായോ? പുള്ളിയിൽ വിശ്വാസമായോ? ഒരു ദിവസം. അത് കേരള ചരിത്രത്തിലുണ്ടോ? കേരള ചരിത്രത്തിൽ.